നമസ്കാരം. സന്മനസ്സുള്ളവരുടെ ഉദാര സംഭാവനയാണ് ഭാരതത്തിലെ അഭിമാനമായ അയോദ്ധ്യ ശ്രീരാമക്ഷേത്രം. ഇതുവരെ 1100-ലധികം കോടിയിലധികം രൂപയാണ് ക്ഷേത്രത്തിനായി ചെലവഴിച്ചത്. ഇതിൽ ഏറ്റവുമധികം സംഭാവന നൽകിയത് വ്യാവസായിക പ്രമുഖരോ മറ്റുന്നതരോ അല്ല, മറിച്ച് ഗുജറാത്തിൽ നിന്നുള്ള ആത്മീയ നേതാവും രാമകഥ ആഖ്യാതാവുമായ മൊരാരി ബാപ്പുവാണ് രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കുന്നതിനായി ഏറ്റവും അധിക തുക സംഭാവനയായി നൽകിയത്. 18.6 കോടി രൂപയാണ് അദ്ദേഹം ക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയത്. ഇന്ത്യക്കുള്ളിൽ നിന്ന് 11.3 കോടി രൂപയും UK, Europe എന്നിവിടങ്ങളിൽ നിന്ന് 3.21 കോടി രൂപയും അമേരിക്ക, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായി 4.1 കോടി രൂപയും സംഭാവന സമാഹരിച്ചാണ് മൊരാരി ബാപ്പു ഇത്രയും ഉയർന്ന തുക അയോധ്യ ശ്രീരാമ ക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയത്. അതേസമയം രാമനായി ജീവിതമൊഴിഞ്ഞുവെച്ച വ്യക്തിയാണ് മൊരാരി ബാപ്പു. കഴിഞ്ഞ 64 വർഷത്തിലേറെയായി അദ്ദേഹം ലോകമെങ്ങും രാമകഥയും രാമനാമവും പ്രചരിപ്പിക്കുന്നു. 2020 ഓഗസ്റ്റിൽ ഗുജറാത്തിലെ പിത്തേറിയയിൽ നടന്ന ഓൺലൈൻ രാമകഥ ആഹ്വാനത്തിനിടെയാണ് മൊരാരി ബാപ്പു രാമക്ഷേത്രത്തിനായുള്ള സംഭാവന ചോദിക്കാനായി തുടങ്ങുന്നത്. കേവലം 15 ദിവസം കൊണ്ട് 11.3 കോടി രൂപ രാമജന്മഭൂമി ട്രസ്റ്റിന് മൊരാരി ബാപ്പു കൈമാറി. പിന്നീട് ഫെബ്രുവരിയിൽ വീണ്ടും തുക നൽകിയതോടെയാണ് ആകെ സംഭാവന 18.6 കോടി രൂപയായത്. അതേസമയം അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ് ക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ സാധിച്ചത് കാണുമ്പോൾ ഹൃദയം ആനന്ദത്താൽ നിറയുകയാണെന്നാണ് മൊരാരി ബാപ്പു പറയുന്നത്. കൂടാതെ സന്തോഷത്തിൽ മതിമറക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാമകഥ പറയുന്നതിനൊപ്പം രാമനാമ ജപത്തിനുമായി അദ്ദേഹം 64 വർഷത്തിലേറെയായി ജീവിതം സമർപ്പിച്ചു വരികയാണ്. കൂടാതെ അയോധ്യ തർക്കം സമാധാനപരമായി പരിഹരിക്കാനായി മൊരാരി ബാപ്പു നടത്തിയിട്ടുള്ള ശ്രമങ്ങളും ഇതിനോടകം ശ്രദ്ധേയമാണ്. 14-ാം വയസ്സിൽ തൽഗജിൽദയിലെ ആൽമരച്ചുവട്ടിൽ നിന്ന് ആരംഭിച്ച രാമകഥാ പാരായണമാണ് ഇന്നും മൊരാരി ബാപ്പു പിന്തുടരുന്നത്. പിന്നീട് 1976-ൽ കെനിയയിലെ നെയ്റോബിയിലായിരുന്നു ആദ്യത്തെ വിദേശ പാരായണം. ഇതുവരെ ഇന്ത്യയിൽ 791-ഉം വിദേശത്ത് 139 രാമായണ പാരായണമാണ് മൊരാരി ബാപ്പു 6 പതിറ്റാണ്ടായി നടത്തിയിട്ടുള്ളത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.